ഭഗവാൻ അത് പൊറുക്കുവോ? ഞാൻ അറിയാതെ പലവട്ടം മാംസാഹാരങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, അതൊക്കെ പ്രശ്നമാവോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി ഇരുപത്തിയാറ്. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കും മുമ്പ് ഒരു വട്ടമല്ല നൂറ് വട്ടം ചിന്തിക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. കേരളത്തിൽ ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിലുള്ള ഭക്തജനങ്ങളും, അതായത് ഹിന്ദുമത വിശ്വാസം പിന്തുടരുന്ന ഭക്തജനങ്ങളും മാംസാഹാരം ഭക്ഷിക്കുന്നവരാണ് അല്ലെ? മാംസാഹാര ശീലവും സസ്യാഹാര ശീലവുമായി ബന്ധപ്പെട്ടൊക്കെ എനിക്ക് തോന്നുന്നു നാല് അഞ്ച് വീഡിയോകളോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു പ്ലേലിസ്റ്റ് തന്നെ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്തോളുക. ഈ ഒരു അവസ്ഥയിൽ ഭൂരിഭാഗം ഭക്തജനങ്ങൾക്കും സംശയമുള്ള ഒരു കാര്യമുണ്ട്. മാംസാഹാരങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുവാൻ പാടുണ്ടോ? അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം കഴിച്ച് വൈകിട്ട് ഒന്ന് കുളിച്ചതിന് ശേഷം ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ പോയാൽ അത് പ്രശ്നമാവോ? അല്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ? ഇങ്ങനെ ചിന്തിക്കുന്ന ഒട്ടേറെ ഭക്തജനങ്ങളെ നമുക്കിന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇതിനെല്ലാം ഒരു വ്യക്തമായ ഉത്തരം നമുക്ക് ലഭിക്കണ്ടേ? തീർച്ചയായും അതിനൊരു ഉത്തരം ഇന്നത്തെ ഈ വീഡിയോ മുഴുവനായും കാണുമ്പോൾ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കൂട്ടോ. ഇതെന്റെ വാക്കാണ്. എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ അഗ്രഹാരങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ കൂടുതലായും നമ്മൾ തിരുമേനിമാരെ കാണാറുണ്ടല്ലേ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ തിരുമേനി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന്? ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും തിരുമേനി അതായത് സുന്ദരമായ മേനിയുള്ളവൻ എന്നല്ലേ അർത്ഥം. അതുമാത്രമല്ല കാണാൻ സുന്ദരൻ എന്ന അർത്ഥവുമുണ്ടല്ലോ. പ്രഥമ ദൃഷ്ടിയാൽ ഈ അർത്ഥതലങ്ങളിലൂടെ നാം കടന്നു പോകുന്നുണ്ട് എങ്കിലും ശരിക്കും നല്ല ശരീരത്തിന് ഉടമ എന്നാണ് തിരുമേനി എന്ന വാക്കിന്റെ യഥാർത്ഥമായ അർത്ഥം. അതിശ്രേഷ്ഠമായ ഒരു ശ്ലോകവുമായി അതിനെ ബന്ധപ്പെടുത്തുകയാണ് എങ്കിൽ ദം ശരീരം ക്ഷേത്രം ഗൗന്തേ, നമ്മുടെ ശരീരത്തെ ക്ഷേത്രമായി സങ്കല്പിക്കണമെന്നും ആ ശരീരത്തിൽ ഇരിക്കുന്ന ജീവനെ ഈശ്വരനായി നാം സങ്കല്പിക്കണമെന്നുമാണ് പറയുന്നത്. ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ക്ഷേത്രവുമായി അടുത്ത സഹവാസമുള്ളവർ, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ തിരുമേനിമാർ, ചുറ്റുവട്ടമുള്ളവർ, ഇവരെല്ലാം മാംസാഹാരങ്ങൾ കഴിക്കാത്തത്, ഭക്ഷിക്കാത്തത് വിധിപ്രകാരം പറയുകയാണ് എങ്കിൽ ആ പരിപാവനമായ സ്ഥാനത്തിരിക്കുന്ന ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവന്, ദേവിക്ക് ശക്തിക്ഷയം സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഒരു ദേവാലയത്തെ സംബന്ധിച്ച് ഇവയെല്ലാം നെഗറ്റീവ് ഊർജത്തെ ആവാഹിക്കുന്നു. തുടക്കം നാം പറഞ്ഞതുപോലെ പല ഭക്തജനങ്ങൾക്കും സംശയമുള്ള കാര്യമുണ്ട്. മീനോ ഇറച്ചിയോ പോലെയുള്ള മാംസാഹാരങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം ഒന്ന് കുളിച്ചാൽ പോരെ, തീർത്ഥം എല്ലാം ശുദ്ധിയാക്കുമെന്നല്ലേ പറയപ്പെടുന്നത്, പിന്നെ എന്താണ് കുഴപ്പം? ഇങ്ങനെ ചിന്തിക്കുന്നവർ ഭൂരിപക്ഷമാണ് എന്നത് വളരെ ഖേദകരമാണ്. എന്നാൽ ആ സത്യം ഭക്തജനങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഒരുപക്ഷെ തീർത്ഥം കൊണ്ട് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുവാൻ സാധിച്ചേക്കാം. എന്നാൽ നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും എപ്രകാരമാണ് ശുദ്ധീകരിക്കുവാൻ സാധിക്കുക? അത് തീർത്തും നല്ല ചിന്തകൾ കൊണ്ടും നല്ല ഭോജനങ്ങൾ കൊണ്ടും മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാം പോട്ടെ, ഇത്ര മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു ജീവന്റെ അംശത്തെ നാം ഭക്ഷിച്ചതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് പരിപാവനമായ ദേവാലയങ്ങളിൽ അല്ലെങ്കിൽ അത്രമാത്രം ഊർജ സ്രോതസ് നിലനിൽക്കുന്ന മൂർത്തികൾ കുടികൊള്ളുന്ന ക്ഷേത്രങ്ങളിൽ പോകുവാനായിട്ട് സാധിക്കുക? ഈ ഒരു ബോധം നിങ്ങൾക്കുണ്ടായാൽ മാത്രം മതി. ചിലർ പറയാറുണ്ട്, മാംസാഹാരങ്ങൾ കഴിച്ചതിന് ശേഷം കൊടിമരം വരെയൊക്കെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അവിടം വരെയൊക്കെ ചെന്ന് പ്രാർത്ഥിക്കാം, അതിന്റെ അകത്ത് കയറാതിരുന്നാൽ മതി. നിങ്ങൾ എന്തിനാണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്? കൊടിമരം വരെ ചെന്നാലും അകത്ത് ചെന്നാലും ഒരേ ആളോട് തന്നെയല്ലേ നമ്മുടെ പരിഭവങ്ങൾ നാം പറയുന്നത്. പിന്നെ എന്താണ് ആ വാക്കിന് കഴമ്പുള്ളത്? ഞാൻ തീർത്തും പറയുകയാണ് എങ്കിൽ നിങ്ങളൊരു മാംസാഹാര ഭോജിയാണെങ്കിൽ, ഇടയ്ക്കൊക്കെ മാംസാഹാരങ്ങൾ ഭക്ഷിക്കുന്നവരാണെങ്കിൽ, അതിപ്പോൾ അമ്പലമാകാം, പള്ളിയാകാം, എവിടെയും ഊർജ സ്രോതസ് നിലനിൽക്കുന്ന എവിടെയും ആയിക്കൊള്ളട്ടെ, ആ പരിസരത്തേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. പ്രാർത്ഥിക്കുവാനായിട്ട് ആ പരിസരത്തേക്ക് നിങ്ങൾ പോകരുത്. വഴിപാടുകൾ ചെയ്യുവാനായിട്ട് ആ പരിസരത്തേക്ക് നിങ്ങൾ പോകരുത്. ഇനിയിപ്പോൾ പൂജകൾക്കും അനുബന്ധ കാര്യങ്ങൾക്കാണ് എങ്കിലും ആ വഴിക്ക് ചെല്ലരുത്. എന്തായാലും മാറ്റി വെച്ചുകൊള്ളുക. ഈ ലോകത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന ഒരു സമയക്രമം ഉണ്ട് എങ്കിൽ, നിങ്ങളതിനെ പിന്തുടരുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആ സമയക്രമം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെല്ലുക, കാര്യങ്ങൾ നിവർത്തിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ വ്രതം എടുക്കാറില്ലേ? ഏകാദശി പോലെയുള്ള ശ്രേഷ്ഠമായ വ്രതങ്ങളിൽ ഏർപ്പെടാറില്ലേ? ആ സമയങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ മാംസാഹാരങ്ങൾ ഒഴിവാക്കാറില്ലേ? എന്തിനേറെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പലതും ഒഴിവാക്കാറുണ്ട്. നിർജ്ജല ഏകാദശി പലപ്പോഴായും എടുത്ത ഭക്തജനങ്ങൾക്കറിയാം അതിന്റെ പവിത്രത എന്താണ് എന്ന്, അതിന്റെ ശ്രേഷ്ഠത എന്താണ് എന്ന്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ഒരിക്കലും ഈ തെറ്റ് ചെയ്യരുത്. മാംസാഹാരങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ഊർജ സ്രോതസ് നിലനിൽക്കുന്ന ഒരു സ്ഥലത്തും പോകരുത്. ഒരിക്കലും ഞാൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടില്ല.
ഊർജ സ്രോതസ് നിലനിൽക്കുന്ന സ്ഥലങ്ങളെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ക്ഷേത്രം ഉൾപ്പെടെ എല്ലാം ഉൾക്കൊള്ളുന്നു. ഇനിയിപ്പോൾ എല്ലാം കഴിയുമ്പോൾ താഴെ കമന്റിൽ പലർക്കും ഒരു ചോദ്യം ഉണ്ടാകാം, ഇതൊന്നും അറിയാതെ ഒരു വ്യക്തി ഈ പറയുന്ന സ്ഥലങ്ങളിൽ പോയാൽ പ്രാർത്ഥിച്ചാൽ എന്തായിരിക്കും ഭവിഷ്യത്ത്? ഭഗവാൻ അത് പൊറുക്കുവോ? ഞാൻ അറിയാതെ പലവട്ടം മാംസാഹാരങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, അതൊക്കെ പ്രശ്നമാവോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ഉത്തരം ഞാൻ പറയട്ടെ. നമ്മൾ എന്തിനാണ് ആരാധനാലയങ്ങളിൽ പോകുന്നത്? അടിസ്ഥാനപരമായി പോസിറ്റീവ് ഊർജങ്ങൾക്ക് വേണ്ടിയാണ്. ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മൂർത്തിയിൽ നിക്ഷിപ്തമായിട്ടുള്ള പോസിറ്റീവ് ഊർജങ്ങളെ നമ്മിലേക്ക് ആവാഹിക്കുവാൻ വേണ്ടിയിട്ടാണ് അറിഞ്ഞോ അറിയാതെയോ സങ്കടത്തോടെയും സന്തോഷത്തോടെയും അല്ലെങ്കിൽ കൂട്ടായും ഒറ്റയ്ക്കുമൊക്കെ നാം ക്ഷേത്രങ്ങളിൽ പോകുന്നത്. ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നാം ചെന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഊർജത്തെ നമ്മിലേക്ക് ആവാഹിക്കുവാനായി സാധിക്കുകയില്ല. ഇതാണ് ഏറ്റവും ബേസിക് എന്ന് പറയുന്നത്. മുമ്പ് നാം പറഞ്ഞത് എന്താണ്? അയ്യോ, അറിയാതെ ഞാൻ ക്ഷേത്രത്തിൽ മാംസാഹാരങ്ങൾ കഴിച്ചുകൊണ്ട് പ്രവേശിച്ചു പോയി, ഇനിയിപ്പോ എന്താ സംഭവിക്കുക? അങ്ങനെ ഒന്നും ഓർത്ത് നിങ്ങൾ വേവലാതിപ്പെടേണ്ടതില്ല. ഇത്ര മാത്രം ഓർത്താൽ മതി. ആ സമയത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ, മണിക്കൂറുകളോളം ആ പരിപാവനമായ ഇടത്തിൽ ചിലവഴിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജ്ജം ഉണ്ടല്ലോ, അതപ്പോൾ ലഭിച്ചിട്ടുണ്ടാവില്ല. അത്ര മാത്രമേ ഉള്ളൂ. അത്ര മാത്രമേ ഉള്ളൂ എന്നല്ല, അതാണ് ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇതിലും ലളിതമായിട്ട് എങ്ങനെയാ ഭഗവാനെ ഞാൻ നിങ്ങളോട് പറയാ? ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. പറഞ്ഞ കാര്യങ്ങൾ അത്രയും എല്ലാ ഭക്തജനങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏറ്റവും ലളിതമായിട്ടാണ് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനിയും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതെല്ലാം താഴെ കമന്റിൽ എഴുതിക്കൊള്ളുക. തീർച്ചയായും ഞങ്ങളതിന് മറുപടി നൽകുന്നതായിരിക്കും. ഇനി മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കാണുന്ന നമ്മുടെ ഡിവോട്ടി സ്റ്റോർ ഉണ്ടല്ലോ, എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. അതിൽ സ്റ്റാഫ് ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട സംശയങ്ങൾക്കുള്ള ഉത്തരം എന്താണോ അതെല്ലാം അവർ സന്തോഷപൂർവ്വം നൽകുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് രേണുക എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. പത്ത് പേർക്കുള്ള നാരായണീയം ഗ്രന്ഥമാണ് ആന്റി ഭക്തജനങ്ങൾക്കായിട്ട് ഈ വീഡിയോ വഴി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഏത് ആഗ്രഹം പ്രതിയാണോ ഇന്നത്തെ ഈ വീഡിയോ ആന്റിയും ആന്റിയുടെ കുടുംബവും സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിനും ഈ വേളയിൽ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളുമായി ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.